സുരക്ഷിതമായ തുറമുഖം കാണിക്കുന്ന പ്രകാശ ഗോപുരമാണ്. ചിറ്റടി എന്ന ഗ്രാമത്തിന്റെ പ്രകാശ ഗോപുരമായ ചിറ്റടി പബ്ലിക് ലൈബ്രറി 60 വർഷങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നു. നാടിന്റെ സാംസ്കാരികവും സാമൂഹികമായ വളർച്ചയിൽ നിർണായക സാന്നിധ്യമായിരിക്കുന്ന ചിറ്റടി പബ്ലിക് ലൈബ്രറിയുടെ വജ്ര ജൂബിലി ആഘോഷങ്ങൾക്ക് സാംസ്കാരിക ഘോഷയാത്രയിലൂടെ തുടക്കം കുറിച്ചു. നമ്മുടെ യോഗ നടപടികൾ ആരംഭിക്കുന്നതിനായി എല്ലാ വിശിഷ്ടാതിഥികളെയും ഏറെ
ഇത്ര മഹത്തായ സ്നേഹം ഈ ഭൂമിതൻ പുണ്യമാം സ്നേഹം പാവന.
പി.കെ., സ്വാഗതമാശംസ ശ്രീ ജോർജ് സെബാസ്റ്റ്യൻ, ബഹുമാനപ്പെട്ട നമ്മുടെ എംപി ശ്രീ ആന്റോ ആന്റണി, വേദിയിലുള്ള ബഹുമാന്യരായ ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് ജനനേതാക്കന്മാരെ, വിവിധ സഹകരണ സ്ഥാപനങ്ങളുടെ ഭാരവാഹികളെ, മറ്റ് ബഹുമാന്യരായ അതിഥികളെ, ഉദ്യോഗസ്ഥ പ്രമുഖരെ, സദസ്സിലെ ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാർ, പാറത്തോട് പബ്ലിക് ലൈബ്രറിയുടെ വജ്രജൂബിലി ആഘോഷങ്ങളിലേക്ക് കടക്കുമ്പോൾ ഇതിന്റെ നാൾവഴികളെല്ലാം സ്വാഗത പ്രസംഗത്തിലൂടെ പ്രതിപാദിക്കുകയുണ്ടായി. ഈ ഗ്രാമത്തിന്റെ വിജ്ഞാനം ഏറെ ആഴത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ഫലപ്രദമായി ഇടപെട്ട, ഈ ലൈബ്രറിക്ക് വേണ്ടി കഴിഞ്ഞ കാലഘട്ടത്തിൽ മഹത്തായ സംഭാവന നൽകിയ മൺമറഞ്ഞവരും ജീവിച്ചിരിക്കുന്നവരുമായ എല്ലാ വ്യക്തിത്വങ്ങളെയും ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കുന്നു. ഒരു ലൈബ്രറി ഒരു അനൗദ്യോഗിക സർവകലാശാലയാണ്.
സിലബസുകളിൽ പഠിക്കുന്ന പാഠങ്ങളെക്കാൾ അപ്പുറം നമ്മൾ വായിച്ചു വളരുക. കുഞ്ഞുണ്ണി മാസ്റ്ററുടെ മനോഹരമായ കവിതയുണ്ട്, വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. ഇതാണ് കുഞ്ഞുണ്ണി മാസ്റ്ററുടെ ഈരടികൾ കർണപുടങ്ങളിൽ പ്രതിധ്വനിക്കുന്നത്. ഇവിടെ ഒരു കവിത ചൊല്ലണമെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാനൊരു 12 കവിത ചൊല്ലാം, ഏതാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ മുഴുവനല്ല, ആ കവിത കേൾക്കുമ്പോൾ ഏതാണെന്ന് നിങ്ങൾ വായിക്കുന്നവരാണോ എന്ന് എനിക്കറിയാൻ വേണ്ടി ചൊല്ലാം, നിങ്ങൾ പറഞ്ഞാൽ മതി. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനൻ സർഗശക്തിയാമി കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. വിശ്വസംസ്കാരവേദിയിൽ പുത്തനാമശ്വമേധയാഗം നടത്തുകയാണു ഞാൻ. നിങ്ങൾ കണ്ടോ ശിരസ്സുയർത്തിപ്പായും എൻ കുതിരയെ, ചെമ്പൻ കുതിരയെ. എന്തൊരുത്സാഹമാണതിൻ കൺകളിൽ, എന്തൊരുന്മേഷമാണതിൻ കാൽകളിൽ. വെറ്റി വെറ്റി പ്രകൃതിയെ മല്ലിട്ട് വെറ്റി നേടിയതാണതിൻ സിദ്ധികൾ. ഇന്നലത്തെ ചരിത്രം മയങ്ങുന്ന മണ്ണിലൂടെ കുതിച്ചു പാഞ്ഞിടവേ. ഇത് ആരുടെ കവിതയാന്ന് പറയാമോ? അല്ല, സുല്ലിട്ടെങ്കിൽ ഞാൻ തന്നെ പറയാം. വയലാർ രാമവർമ്മയുടെ അശ്വമേധം എന്ന് പറയുന്ന മനോഹരമായ കവിതയാണ്. മണലു കരിഞ്ഞു പറക്കുന്നെന്ത്രക്കാക്ക മലർന്നു പറക്കുന്നു, താഴെ തൊടിയിൽ തലകീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ. ഇത് ബാഗ്ദാദാണെന്നമ്മ പറഞ്ഞു, അറബിക്കഥയിലെ ബാഗ്ദാദ്. കാളയിറച്ചി കടയിലെ തറയിൽ ചോര തെറിച്ചിള നാമ്പു കരിഞ്ഞു, ആരവമില്ലാതെ അവിടെ അവിടെ പൊടി കേറി മറഞ്ഞ തുണിപ്പൊതികൾ. കൂട്ടത്തിൽ ചെറു കുപ്പായത്തിൽ ചിതറിയ ബാല്യമുറങ്ങുന്നു. അരികിലെ അമ്മ പൊതികീറി ചുടു കൗളിൽ പാതി കൈമാത്രം. ഇത് ബാഗ്ദാദാണെന്ന് അമ്മ പറഞ്ഞു, അറബിക്കഥയിലെ ബാഗ്ദാദ്. സൂര്യനെ വെല്ലും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഈ കവിത ആരുടെന്ന് പറയാമോ? ആ യെസ്, മുരുകൻ കട്ടാക്കട. കൺഗ്രാചുലേഷൻ. ഏത് കവിതയാന്ന് പറയാമോ? ബാഗ്ദാദ്. Yes, correct, congratulation. ഇനി മതങ്ങൾക്കതീതമായി മനുഷ്യൻ മറ്റാരും ഈ മധുരാക്ഷരമന്ത്രം ചൊല്ലിയില്ലിന്നേ വരെ. മരണം മരണം എന്നോർമ്മിപ്പിക്കും മതം ആ മനുഷ്യന്റെ ശബ്ദത്തിൽ നടുങ്ങിപ്പോയി. കർമ്മത്തിൽ നിന്നും ധർമ്മചൈതന്യം വിളയിച്ച നമ്മുടെ ജന്മാന്തര സഞ്ചിത സംസ്കാരങ്ങൾ ആ ശിവഗിരിക്കുന്നിൽ കത്തിച്ച വിളക്കത്ത് വിശ്വസൗഹാർദ്ദത്തിൻ യജ്ഞമൊന്നാരംഭിച്ചു.
മനുഷ്യത്വത്തെ തള്ളിപ്പറഞ്ഞ മതങ്ങൾ ആ മണൽത്തട്ടിൽ നിലത്തെഴുത്തിനിരുന്നപ്പോൾ വടിയും കുത്തി ചെല്ലുമ കർമ്മയോഗീന്ദ്രന്റെ.